ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. L D C നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും നടന്നിട്ടുള്ള നിയമനത്തെക്കുറിച്ചും വരാനിരിക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു വാർത്ത ഇന്നത്തെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വന്നിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഞാൻ ഈ വാർത്തയൊന്ന് വായിക്കാം. പകുതി കാലാവധി പിന്നിട്ട എൽ ഡി ക്ലർക്ക് റാങ്ക് പട്ടികയിൽ നിന്നും ഇരുപത്താറ് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനവും ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് റാങ്ക് പട്ടികയിൽ നിന്നും ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനവും നിയമന ശുപാർശ. എൽ ഡി ക്ലർക്ക് റാങ്ക് പട്ടികയ്ക്ക് ഇനിയും പതിനേഴ് മാസവും ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന് പതിനാറ് മാസവുമാണ് കാലാവധി ബാക്കിയുള്ളത്. ഈ രീതിയിലാണെങ്കിൽ കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്നുണ്ടായ അത്രയും നിയമന ശുപാർശകൾ മാത്രമേ ഈ തവണയും ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. സർക്കാർ സർവീസിൽ നിന്നും കൂടുതൽ പേർ ഈ കാലയളവിൽ വിരമിക്കുന്നുണ്ടെങ്കിലും ആ ഒഴിവുകൾ പൂർണ്ണമായും പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനുള്ള പരിശ്രമം അധികൃതർ നടത്തുന്നില്ലെന്നാണ് റാങ്ക് പട്ടികയിലുള്ളവർ കുറ്റപ്പെടുത്തുന്നത്. അഞ്ച് ജില്ലകളിൽ നിയമനം അഞ്ഞൂറ് കടന്നു. എൽ ഡി ക്ലർക്കിന് പതിനാല് ജില്ലകളിലായി ഇതുവരെ ആറ് പോയിൻറ്റ് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് നിയമന ശുപാർശകൾ അയച്ചു. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്തും എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന്, കുറവ് കാസർഗോഡുമാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ നിയമന ശുപാർശ അഞ്ഞൂറ് കടന്നു. കോട്ടയം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കഴിഞ്ഞ ജനുവരിക്ക് ശേഷം നിയമന ശുപാർശകൾ അയച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജ്ഞാപനത്തിൻ്റെ റാങ്ക് പട്ടികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കോവിഡ് കാരണം മൂന്ന് വർഷം കഴിഞ്ഞാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിന് നിലവിൽ വന്ന റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് റദ്ദ റദ്ദാകും. പിറ്റേന്നോ തൊട്ടടുത്ത ദിവസങ്ങളിലോ പുതിയ റാങ്ക് പട്ടിക നിലവിൽ വരും. അതിനുള്ള തയ്യാറെടുപ്പുകൾ പി എസ് സി നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ നിയമന ശുപാർശകൾ വൈകുന്നത് എൻ ജെ ഡി ഒഴിവുകളിലെ നിയമനങ്ങളെ ബാധിക്കാനിടയുണ്ട്. പതിനാല് ജില്ലകളിലെ റാങ്ക് പട്ടികകളിലായി ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ഉദ്യോഗാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇനിയും പതിനേഴായിരത്തിലേറെ പേർ നിയമനത്തിനായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്നും മൊത്തം പന്തീരായിരത്തി അറുപത്തൊമ്പത് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പുതിയ റാങ്ക് പട്ടികയ്ക്കുള്ള പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസം. എൽ ഡി ക്ലർക്ക് പുതിയ അപേക്ഷകർക്കായി ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ പരീക്ഷ നടത്താനാണ് പി എസ് സി തീരുമാനിച്ചിട്ടുള്ളത്. പുതിയ റാങ്ക് പട്ടികയ്ക്കുള്ള പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസം. എൽ ഡി ക്ലർക്ക് പുതിയ അപേക്ഷകർക്കായി ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ പരീക്ഷ നടത്താനാണ് പി എസ് സി തീരുമാനിച്ചിട്ടുള്ളത്. തീയതി പിന്നീട് അറിയിക്കും. അഞ്ചോ ആറോ ഘട്ടങ്ങളിലായി പരീക്ഷ ഉണ്ടാകും. മൊത്തം പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ലക്ഷം അപേക്ഷകരാണ് ഉള്ളത്. രണ്ട് ഘട്ട പരീക്ഷ ഒഴിവാക്കി മുഖ്യ പരീക്ഷയിലൂടെ റാങ്ക് പട്ടിക തയ്യാറാക്കും. ഒ എം ആർ രീതിയിലാണ് മുഖ്യ പരീക്ഷ നടത്തുന്നത്. ഇനി നമുക്ക് എൽ ഡി ക്ലർക്കിൻ്റെ നിയമന നിലയൊന്ന് നോക്കാം. തിരുവനന്തപുരം എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഇപ്പുറത്ത് അവ അവസാന നിയമന ശുപാർശ നൽകിയ തീയതിയും റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ എണ്ണവും കഴിഞ്ഞ തവണത്തെ നിയമന ശുപാർശയും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ നടത്തിയിട്ടുള്ള നിയമനം എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. കൊല്ലം നാനൂറ്റി അമ്പത്തിനാല്, ആലപ്പുഴ മുന്നൂറ്റി എൺപത്തേഴ്, പത്തനംതിട്ട മുന്നൂറ്റി എൺപത്തി മൂന്ന്, കോട്ടയം മുന്നൂറ്റി എൺപത്തെട്ട്, എറണാകുളം അറുന്നൂറ്റി അമ്പത്തിരണ്ട്, ഇടുക്കി മുന്നൂറ്റൊന്ന്, തൃശ്ശൂർ അഞ്ഞൂറ്റി നാൽപ്പത്തേഴ്, പാലക്കാട് നാനൂറ്റി അമ്പത്തെട്ട്, മലപ്പുറം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കോഴിക്കോട് നാനൂറ്റി അറുപത്, വയനാട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, കണ്ണൂർ അഞ്ഞൂറ്റി പതിനാറ്, കാസർഗോഡ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അങ്ങനെ ആകെ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് നിയമനങ്ങളാണ് എൽ ഡി ക്ലർക്കിൻ്റെ നടന്നിട്ടുള്ളത്. അപ്പോൾ L D C രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ ഈ ചാനലിൽ സിലബസ് പ്രകാരമുള്ള ജി കെയുടെ മുഴുവൻ ക്ലാസ്സുകളും നൽകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ എല്ലാവരും കാണുക. അതിൻ്റെ പി ഡി എഫ് നോട്ടും നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ പി ഡി എഫ് not ലഭ്യമാക്കുന്നതിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.